ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബർത്ത്ഡേ വ്ളോഗായിട്ടാണ്. മോളുടെ നാലാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയതും അതുപോലെ തന്നെ അതിനോടൊപ്പമുള്ള ഒരു ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ഒരു വ്ളോഗ് കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതാണ് ഹയക്കുട്ടി. ഹയക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ നാളെ. അപ്പം ഞങ്ങൾ ഹയക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഉടുപ്പെടുക്കാൻ പോവാണ് അല്ലേ ഹയ? എങ്ങനത്തെ ഉടുപ്പെടുക്കണ്ടേ?
പാന്റ്.
പാൻറ്റാ? അപ്പോൾ ഫ്രോക്ക് വേണ്ടേ?
ടോപ്പ് വേണം.
ആ, അപ്പോൾ ഫ്രോക്ക് മതി അല്ലേ?
ആ, പാന്റും ഉപ്പ് കേക്ക് ഒക്കെ വേണം.
ഓക്കെ. ഇത് ദിയക്കുട്ടി.
അങ്ങനെ റെഡിയായി, അങ്ങനെ റെഡിയായി, അങ്ങനെ റെഡിയായി.
നിങ്ങൾ റെഡിയായി അല്ലേ പോവാനായിട്ട്? ഹയ അങ്ങോട്ട് നോക്കിയാ, അവിടെ ഇരിക്കേ, സീറ്റിലിരിക്കേ, പോയിട്ട് സീറ്റിലിരിക്കേ, നമ്മളുടെ അടുത്തിരിക്കണ്ടോ?
അപ്പുറത്തെ വീട്ടിലെ ചേച്ചിനോട് കണ്ടപ്പോൾ ഹായൊക്കെ പറയണതാണ് കേട്ടോ ഹായ.
ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. ആളെ പേര് ഷാഫിഖ് എന്നാണ്. ആള് അത്യാവശ്യം നന്നായി പാട്ടൊക്കെ പാടും കേട്ടോ. ഒരു ചെറിയ പാട്ടൊക്കെ ഞങ്ങൾ സ്റ്റുഡിയോയിലൊക്കെ പാടിയൊന്ന് എടുത്തിട്ടുണ്ട്. ഇത് ദിയമോള്.
ഹായ്.
ദിയമോളെ ബർത്ത്ഡേ അടുത്ത മാസമാണ്, ജനുവരിയിലാണ്. അപ്പോൾ രണ്ടുപേരുടെ ബർത്ത്ഡേ അടുത്തടുത്ത മാസങ്ങളായതുകൊണ്ട് തന്നെ നല്ലൊരു സെലിബ്രേഷൻ മോഡാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ ദിയയുടെ ബർത്ത്ഡേ വ്ളോഗ്സിന് നമ്മൾ അടുത്ത ജനുവരിയിലായിട്ട് ചെയ്യുന്നതാണ്.
ഇപ്പൊ നമ്മ ഹായക്ക് ഉടുപ്പെടുക്കാൻ പോണു. നാളെ അയാളുടെ ബർത്ത്ഡേ ആണ്.
ആ ഓക്കെ. അപ്പം ഞങ്ങൾ ഉടുപ്പൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഉടുപ്പൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ ക്യാൻസ് ബേബി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടികളുടെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ള ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒന്ന് നമുക്ക് നോക്കി വെക്കാം.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കി, അപ്പം വേറൊരു സ്ഥലം കൂടി നമുക്ക് നോക്കാമെന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ്.
നമ്മളിവിടെ വൈമാളേക്ക് വന്നേക്കാണ്. തൃപ്രയാറിലുള്ള വൈമാളാണിത്. അപ്പോൾ അവിടേക്ക് വന്നേക്കാണ്. ഇവിടെ നല്ല കളക്ഷൻ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഹൈക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാം. ഇതിൻ്റെ പാർക്കിംഗ് ആണ്, അടിയിലേക്കുള്ള പാർക്കിങ്ങിലേക്കാണ് നമ്മൾ വണ്ടി ഇടാൻ പോകുന്നത്.
അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങി നിൽക്കുകയാണ്. ഹസ്ബൻഡ് അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന തിരക്കിലാണ്. ദിയും ഹായൊക്കെ നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് വൈമാളിലോട്ട് വരുന്നത്. ഇത്രയും നാളിവിടെ കുട്ടികൾ അലോഡായിരുന്നില്ല.
വാ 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 വാ, ഇങ്ങോട്ട് വാ.
അലോഡായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കയറാം. അതായത് ലുലുവിൻ്റെ എക്സ്പ്രസ് അതിൻ്റെ ഷോറൂമുകളുടെ ഉള്ളിലേക്ക് കയറ്റിയിരുന്നില്ല. ഇപ്പോൾ അലോഡാണത്.
ഏ ഫ്രണ്ട്സില് ലേഡീസിനെ മാത്രമേ ഉള്ളൂ.
ഇതൊന്ന് ഇവിടെ നോക്കി നോക്കാം അല്ലേ?
ബാബാ.
നമ്മൾ സാനിറ്റൈസൊക്കെ ചെയ്യുന്ന പോലെ കുട്ടികളെയും സാനിറ്റൈസ് ചെയ്യാൻ മറക്കരുത്. കാരണം അവരെല്ലായിടത്തും തൊടുന്നതൊക്കെ അല്ലേ. അപ്പോൾ അവർ നമ്മളെപ്പോഴും എവിടെ പോയാലും സാനിറ്റൈസ് ചെയ്ത് കൈയൊക്കെ ഒന്ന് ഇതുപോലെ തുടപ്പിച്ചെടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ലുലുവിൻ്റെ ഫാഷൻ സ്റ്റോറിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല കുട്ടികളുടെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. ഇത് കുഞ്ഞു കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. ഇനി നമുക്ക് പോകേണ്ടത് നമുക്ക് കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ഒരു സെക്ഷൻ വരുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് പോവാം.
പിങ്ക് ഏതാ നോക്കി.
അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫിനായിട്ട് ഞാൻ നല്ല കമ്പനിയായിട്ടോ. ഇത് സംസാരിച്ച് വന്നപ്പോൾ നമ്മുടെ വീടിനടുത്ത് ആണ് ആളുടെ വീട്.
ആ ചെറുതിന്.
ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഞാൻ ഈ ഈ ഡ്രസ്സല്ല എടുത്തത്, നമ്മൾ വേറൊരു കളർ ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. നമ്മളവിടെ നിന്ന് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് ഇറങ്ങി കേട്ടോ, പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഹസ്ബൻഡ് ഇവിടെ ഒരു ബുക്ക് സ്റ്റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബുക്സൊക്കെ വായിക്കുകയാണ്. ആൾക്ക് ബുക്സ് ഇത്തിരി വീക്ക്നെസ്സാണ്. കുറേ ബുക്കിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് വീട്ടിൽ. ഇത് ലുലുവിൻ്റെ ഫാഷൻ സ്റ്റോറാണ്, വുമൺസിൻ്റെ. ഇതിൻ്റെ ഉള്ളിൽ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ എറണാകുളത്തൊക്കെയാണ് ഇതിൻ്റെ വലിയ ഷോറൂമൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഇത് നമ്മുടെ വൈമാളിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ ക്രിസ്മസിൻ്റെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പർച്ചേസിങ്ങിനൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളിവിടെ കേക്കിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. കേക്കും അതുപോലെ തന്നെ ഡോണറ്റ്സ്, അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മളിങ്ങനെ നോക്കി. നമ്മൾ കേക്കൊക്കെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിവിടെ നിന്ന് കേക്ക് മേടിക്കുന്നില്ല. ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ഇവിടെ പിള്ളേർക്ക് ഡോണറ്റ്സൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആൾ നല്ല കത്തിവെപ്പിലാണ് കേട്ടോ. അവിടെ സെയിൽസിൽ നിൽക്കുന്ന ആ ഒരു ചേട്ടനായിട്ട് നല്ല കത്തിവെപ്പിലാണ്.
ഹയ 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 എന്തെടുത്ത് നമ്മളെ.
നമ്മളിവിടെ നിന്ന് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. മേലെ ഫുഡ് കോർട്ടിൽ പോയിരുന്നിട്ട് കഴിക്കാനായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കോർട്ടിൽ പോയിട്ട് ഇതിനി ഇരുന്ന് കഴിക്കണം. എന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള പർച്ചേസിംഗ് ഒക്കെ ചെയ്യാനായിട്ട്.
ടേസ്റ്റ് ഉണ്ടായാ?
മമ്മി മമ്മി ചിക്കൻ വേണം.
നോക്കട്ടെ,
Happy birthday to you.
കാണിച്ചു കൊടുക്കായി. ഇതെടുക്കാം അല്ലേ? ശരിയല്ലേ? ഇത് മതിയാ?
അത് മാച്ചായിരിക്കില്ല,
പക്ഷേ കളറ് പിങ്കില്ലേ?
ക്രീം കളറല്ലേ?
ആ ആ അതെ,
ഇതോ?
അത് വേണ്ട.
വേണ്ട,
ഇതിന്റെ.
എഴുപത്തഞ്ച് രൂപ.
അപ്പം നമ്മളിവിടെ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ദിയയ്ക്കും മായയ്ക്കും വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ അതവിടെ വന്നിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബില്ല് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ നമ്മൾ വൈമാളിൽ നിന്ന് തിരിക്കുകയാണ്. നമ്മൾ നാളത്തെ ബർത്ത്ഡേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഈ വൈമാളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേയുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്. രാവിലെ പോയതാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ വൈകുന്നേരമായി, ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ ഹയമോളുടെ ബർത്ത്ഡേക്ക് എടുത്തിട്ടുള്ള ഉടുപ്പ്. അപ്പോൾ നമ്മളിത് വൈമാളിലത്തെ ലുലുവിൻ്റെ ഫാഷൻ സ്റ്റോറിൽ നിന്നാണ് ഇതെടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ഷൂ എടുത്തിട്ടുണ്ട്, ഹെയർ ബാൻഡ്, വള ഒക്കെ ഒരുവിധം മാച്ചൊക്കെ നോക്കി ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അപ്പം നമുക്കിനി ഇത് ഇട്ടിട്ട് കാണാം.
അപ്പോൾ ബർത്ത്ഡേ ദിവസം രാവിലെ തന്നെ നേരത്തോടെ എണീറ്റിട്ട് എല്ലാവരും ഇരുന്നിട്ട് ബലൂണൊക്കെ വീർപ്പിക്കുകയാണ്.
ഏത് ഇത് നോക്കിയേ. ദേ, പപ്പ, ദേ. വീർപ്പിക്കുമ്പോ
ഇപ്പോൾ ഈ ബലൂണൊക്കെ നമ്മൾ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. നല്ലൊരു ഐറ്റമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അധികം റേറ്റും വരുന്നില്ല അതിനൊന്നും.
വെച്ചല്ലോ. ഏ ഏ അടിയത് പൊട്ടിക്കല്ലേ.
ഹൈക്കുട്ടി ഇതേ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയായിട്ട്.
Happy birthday to you.
Cameraman
എല്ലാവർക്കും കൊടുത്തു.
വീഡിയോ നിർത്തണ്ട കേട്ടാ, അപ്പൂന്റെ വീഡിയോ നിർത്തണ്ട കേട്ടാ മക്കളെ.
ഇനി അപ്പച്ചേട്ടനെ മോളെ.
അപ്പോൾ ഞങ്ങൾ രാവിലെ എൻ്റെ വീട്ടിലും വൈകുന്നേരം ഹസ്ബൻഡിൻ്റെ വീട്ടിലുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്നാണ് പ്ലാൻ ഇട്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള സെലിബ്രേഷൻ ഒന്ന് കാണാം.
Happy birthday, birthday to you. Happy birthday Haya. Happy birthday to you. ഞാൻ എല്ലാവർക്കും കൊടുത്തേ.
പപ്പ കൊടുക്ക്, പപ്പ കൊടുക്ക്, പപ്പ. ആ, അങ്ങനെ.
മമ്മിക്ക്
നമുക്ക്
മമ്മിക്ക് മമ്മിക്ക് കൊടുക്ക്.
വാപ്പാക്ക്.
വല്യപ്പാക്കായോ? വല്യമ്മ കൊടുക്ക്.
അടിപൊളി. നിനക്കില്ല.
കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് ഉമ്മയും വാപ്പയൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നു.
ഞാനൊന്നും വിചാരിച്ചില്ല കമാല വെച്ചിട്ട് ഇങ്ങനെ ഫസ്റ്റ് തന്നെ അങ്ങനെ എടുക്കണം. ഞാൻ ഇവര്
എനിക്ക് വയ്യ.
മര്യാദക്ക് ഡ്രസ് ഇട്ട് കിട്ടിയില്ല.
ആരുണ്ടപ്പ നീങ്ങില്ലേ?
ക്ഷീണായി.
ഞാൻ പോയിട്ടില്ല. മറ്റേ.
നിർബന്ധിച്ച് കൊടുത്താൽ കഴിക്കും. പിന്നെ ഇപ്പൊ ചോറ് കൊടുത്ത് മൂപ്പർക്ക് മര്യാദ.
ആരിത്?
അതിനുശേഷം വൈകിട്ടൊന്ന് കുറച്ച് കളികളിലൊക്കെ ഒന്ന് ഏർപ്പെട്ടു. ഹയനൊന്നൂടി സന്തോഷിപ്പിക്കാനായിട്ട് ഇവിടെ ബോട്ടിൽ വെച്ചിട്ട് അതിലേക്ക് എറിഞ്ഞിട്ടുള്ള കളിയാണ്. ബോട്ടിൽ വീഴ്ത്തണം. അപ്പോൾ ഹയക്ക് ബോട്ടിൽ വീഴ്ത്താനായിട്ട് പറ്റുന്നില്ല. അത് മൂപ്പർക്ക് വിഷമമായി. അപ്പോൾ പപ്പ ഒന്ന് എറിഞ്ഞ് വീഴ്ത്തി കൊടുത്തു. അപ്പോൾ മൂപ്പർക്ക് നല്ല സന്തോഷമായി. ഇത് ഹയയുടെ പെറ്റാണ്, ദിയയുടെയും പെറ്റാണ്. രണ്ടുപേർക്കും ഈ പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഈ പൂച്ചയുടെ അടുത്ത് തന്നെയാണ് രണ്ടുപേരും. രാത്രിയായപ്പോൾ ചെറിയ പാട്ടൊക്കെ വെച്ച് ഒരു ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്.
കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
അപ്പോൾ ഈ ലൈറ്റും പാട്ടൊക്കെ കണ്ടപ്പോൾ പപ്പയും കൂടെ ഒന്ന് ജോയിൻ ചെയ്തു അതിലേക്ക്.
അയ്യോ.